ഭർത്താവിൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടും മനസ്സിലാക്കിയ ഒരു ഭാര്യയായിട്ടാണ് എനിക്ക് രഞ്ജിനിയെ തോന്നിയത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കടങ്ങളും കടബാധ്യതകളും കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ ആളുകൾക്ക് തോന്നുന്നതാണ് മരിച്ചു കളയാമെന്ന്. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. നമ്മൾ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ നമ്മുടെ അടുത്തുള്ളവർ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന്? ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ കടം വീടാൻ വേണ്ടി ആ വീട്ടിലെ ഒരു സ്ത്രീ ജോലിക്ക് പോവുകയാണ്. അതും ഭർത്താവിനെ അറിയിക്കാതെ ഞാൻ ബാങ്കിൽ പോയിട്ട് വരുന്നെന്നും പറഞ്ഞ് ഭർത്താവിനോട് യാത്ര പറഞ്ഞു പോയതാ. ഭർത്താവിനോട് യാത്ര പറഞ്ഞു പോയ ആ ഒരു സ്ത്രീ 2 മാസം കഴിഞ്ഞിട്ടും കാണാനില്ല. ആ കാണാത്ത വിഷമം കാരണം ഭർത്താവ് ജീവനൊടുക്കി. എന്നാൽ ഭർത്താവ് മരണപ്പെട്ട് 3 ദിവസങ്ങൾക്കകം ഭാര്യ തിരിച്ചു വരികയാണ്. അതാണ് കഥ. കഥയല്ല, ഇതൊരു വാർത്തയാണ്. സംഭവം ഇങ്ങനെയായിരുന്നു. ജൂൺ 11-ന് രാവിലെ ബാങ്കിലേക്കെന്നും പറഞ്ഞ് രഞ്ജിനി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് ഭർത്താവ് പോലീസിൽ പരാതി നൽകി. ഭാര്യ ബാങ്കിൽ പോയെന്ന് പറയുന്നു. CCTV ഒക്കെ പരിശോധിച്ചു. CCTV പരിശോധിച്ചപ്പോൾ ഇവർ ബാങ്കിൽ പോയിട്ടില്ല എന്ന് മനസ്സിലായി. ഓട്ടോറിക്ഷയിൽ കായംകുളത്ത് വന്നതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന CCTV ദൃശ്യമാണ് പോലീസിന് കിട്ടിയത്. പിന്നീടുള്ള വിവരമൊന്നും കിട്ടിയതുമില്ല. കയ്യിൽ ഫോൺ എടുക്കാതെയായിരുന്നു ഇറങ്ങിയത്. അതിനാൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താനും പോലീസിന് സാധിക്കുന്നില്ല. ഭാര്യ രഞ്ജിനിയെ കാണാതായതോടെ വിനോദ് ഏറെ മനോവിഷമത്തിലായിരുന്നു. വേഗം തിരിച്ചു വരുമെന്നും നമ്മുടെ കടബാധ്യതകളൊക്കെ തീർക്കണമെന്നും പറഞ്ഞാണ് ഭാര്യ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഭാര്യയെ കാണാതായ വിവരം വിനോദ് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. അങ്ങനെ അത് കണ്ടാണ് കണ്ണൂർ കതിരൂരിൽ രഞ്ജിനി ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന വിവരം ആരോ പോലീസിൽ അറിയിച്ചത്. വിവരം കിട്ടിയ കായംകുളം പോലീസ് അവിടേക്ക് പോയി ചൊവ്വാഴ്ച രഞ്ജിനിയുമായി മടങ്ങിയെത്തി. മടങ്ങിയെത്തിയ രഞ്ജിനി പിന്നെ അറിയുന്നത് വിനോദ് ജീവനൊടുക്കിയ വിവരമാണ്. ഇതൊക്കെ പോലീസ് പറഞ്ഞപ്പോഴാണ് രഞ്ജിനി അറിയുന്നത്. പോലീസ് ചോദിച്ചപ്പോൾ രഞ്ജിനി പറഞ്ഞത് കടബാധ്യത തീർക്കാനാണ് താൻ ജോലിക്ക് പോയതെന്ന്. എനിക്ക് ഈ സംഭവം കേട്ടപ്പോൾ ഏറെ വിഷമം തോന്നി. ചിലപ്പോൾ അയാൾ ജോലിക്കെന്ന് പറഞ്ഞാൽ വിടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഒന്നും പറയാതെ ജോലിക്ക് പോയത് ഹോം നേഴ്സായി.
ഭർത്താവിൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടും മനസ്സിലാക്കിയ ഒരു ഭാര്യയായിട്ടാണ് എനിക്ക് രഞ്ജിനിയെ തോന്നിയത്. പാവം ആ മനുഷ്യൻ ഭാര്യയെ കാണാത്തതിനെ തുടർന്ന് ജീവനൊടുക്കുകയും മൂന്നാം നാൾ ഭാര്യ വീട്ടിലെത്തുകയും ചെയ്തു. വല്ലാത്തൊരു ദയനീയ അവസ്ഥയായി പോയി അല്ലേ? കടങ്ങളും കടബാധ്യതകളും എല്ലാവർക്കുമുണ്ട്, എനിക്കുമുണ്ട്. എല്ലാത്തിനെയും പൊരുതി ജീവിക്കാനുള്ള ശക്തി, മനോധൈര്യം പടച്ചറബ് നമുക്കേവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.